പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് എടപ്പാൾ ഗ്രാമപഞ്ചായത്തും സി എച്ച് സി എടപ്പാളും സംയുക്തമായി പാലിയേറ്റീവ് പ്രതിജ്ഞയും റാലിയും നടത്തി. കൂടാതെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മുതിർന്ന പരിരക്ഷാംഗം കൊക്കിണിപ്പറമ്പത്ത് കുഞ്ഞാത്തുമ്മയെ ആദരിച്ചു. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സിന്ധു ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ലൈസ് അധ്യക്ഷത വഹിച്ചു. ജെ എച്ച് ഐ നസീർ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ബുഷ്ര ജലീൽ, മറ്റ് ജനപ്രതിനിധികൾ, ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാജേഷ് എന്നിവർ സംസാരിച്ചു. പി ആർ ഒ വീണ പാലിയേറ്റീവ് പ്രതിജ്ഞ ചൊല്ലി. പാലിയേറ്റീവ് റാലിയിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, പൂക്കരത്തറ ദാറുൽ ഹിദായ സ്കൂളിലെ N S S, scout guides, J R C വിദ്യാർത്ഥികളും പങ്കെടുത്തു. പരിപാടിയിൽ കമ്മ്യൂണിറ്റി പാലിയേറ്റീവ് നഴ്സ് സീനത്ത് അഷ്റഫ് നന്ദി പറഞ്ഞു. വട്ടംകുളം പഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്തിലെ മുതിർന്ന പരിരക്ഷാംഗം കൊക്കിണിപ്പറമ്പത്ത് കുഞ്ഞാത്തുമ്മയെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കഴുങ്കിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രം പരിരക്ഷാ nurse M P Ajitha, K Sharafuddin, health inspector K C Manilal, Satheesh Ayyappil, K A Aneesh, P Sharmila എന്നിവർ സംസാരിച്ചു. N C V news, Edappal.